തെന്നിന്ത്യൻ നടി സൗന്ദര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുതിയ ആരോപണവും വിവാദവും തെലുങ്കിലെ മുതിർന്ന നടൻ മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ടാണ് പുതിയ സംഭവ വികാസങ്ങൾ മോഹൻ ബാബുവിനെതിരെ ആന്ധ്രയിലെ ഖമ്മം ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ പരാതി നൽകിയിരിക്കുകയാണ് സൗന്ദര്യുടേത് അപകട മരണമായിരുന്നില്ലെന്നും കൊലപാതകമായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത് സൗന്ദര്യ മരിച്ച് ഇരുപത്തൊന്ന് വർഷമാവുമ്പോഴാണ് പുതിയ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത് ചിട്ടിമല്ലു എന്നയാളാണ് മോഹൻ ബാബുവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗമ്മം എ സി പി ജില്ലാ അധികാരിക്കും പരാതി സമർപ്പിച്ചിരിക്കുന്നത് മോഹൻ ബാബുവുമായി സൗന്ദര്യക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ഇയാളുടെ പരാതിയിൽ പറയുന്നതായി ന്യൂസ് എയ്റ്റീൻ കന്നഡ റിപ്പോർട്ട് ചെയ്തു ഷംഷാബാദിലെ ജാൽപള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യക്കും സഹോദരനും ആറ് ഏക്കർ ഭൂമിയുണ്ടായിരുന്നു ഇത് മോഹൻ ബാബുവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ഈ ഭൂമി ബലമായി എഴുതിവാങ്ങിയെന്നും ചിട്ടിമല്ലു ആരോപിക്കുന്നു മോഹൻ ബാബുവിൽ നിന്ന് ഭൂമി തിരിച്ചു വാങ്ങി പൊതുജന ക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നാണ് ചിട്ടിമല്ലു ആവശ്യപ്പെടുന്നത് ഭൂമി പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് നടനെതിരെ വിശദമായ അന്വേഷണം വേണമെന്നും ചിട്ടിമല്ലു പരാതിയിൽ പറയുന്നു മോഹൻ ബാബുവിൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പരാതിയിൽ പ്രതിപാദിക്കുന്നുണ്ട് മോഹൻ ബാബുവും ഇളയമകൻ മഞ്ജു മനോജും തമ്മിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് മഞ്ജു മനോജിന് നീതി ലഭിക്കണമെന്നും ജാൽപ്പള്ളിയിലെ ആറേക്കർ ഗസ്റ്റ് ഹൗസ് പിടിച്ചെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു ഈ നിയമ പോരാട്ടം മൂലം തനിക്ക് ഭീഷണി നേരിടുന്നുവെന്നാണ് പരാതിക്കാരൻ അവകാശപ്പെടുന്നത് തനിക്ക് പോലീസ് സംരക്ഷണം വേണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതേസമയം ഈ ആരോപണങ്ങളെക്കുറിച്ച് മോഹൻ ബാബുവോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനേഴിനാണ് സൗന്ദര്യ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവേ വിമാനം തകർന്നു മരിച്ചത് ബാംഗ്ലൂരിനടുത്ത് ജക്കൂരിലായിരുന്നു അപകടം നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷൻ്റെ ചെറുവിമാനം പയ പറന്നുയർന്ന് മീറ്റുകൾക്കുള്ളിൽ ജക്കൂരിലെ കാർഷിക സർവകലാശാലയുടെ കൃഷി വികാസ് കേന്ദ്രം ക്യാമ്പസിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു സംഭവത്തിൽ സൗന്ദര്യം ഉൾപ്പെടെ നാലുപേരാണ് മരിച്ചത് മലയാളിയായ പൈലറ്റ് ജോയി ഫിലിപ്പ് നടിയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി പ്രാദേശിക ബി ജെ പി നേതാവ് രമേശ് കദം എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ വിമാനത്തിലുണ്ടായിരുന്ന നാലുപേരുടെയും മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെടുത്തിരുന്നത്